മലയാളത്തിൽ അങ്ങനത്തെ ചിത്രങ്ങൾ നമ്മൾ മിന്നൽ മുരളിയൊക്കെ കണ്ടിട്ട് ടൊവിനോ തോമസിന് അങ്ങനത്തെ ചിത്രങ്ങളൊക്കെ അഭിനയിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം.
ഓടിയനത് അത്ര വർക്കൗട്ടായില്ല, അതേ ഒരു മോഡലിലുള്ള
ആ ഫാന്റസി എന്ന് പറഞ്ഞാലും കുറച്ചുകൂടെ ഡ്രാമയാണല്ലോ.
നമ്മുടെ മലയാള സിനിമയിൽ ഈ പടം വന്നു എന്ന രീതിയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്.
Youtalk Entertainment പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലയാളത്തിൽ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടമായി tovino Thomas, കൃതി ഷെട്ടി ഒരുമിച്ച് അഭിനയിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം A R M, അതായത് അജയന്റെ രണ്ടാം മോഷണം റിലീസായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരോട് തന്നെ review ചോദിച്ചറിയാം. ബാ.
ആം എന്ന് പറയുന്നത് നമ്മൾ ഇത്തരം പടങ്ങൾ നമ്മൾ ഈ ഒരു തീമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഭാഷയിലുള്ള സംഭവമാണെങ്കിൽ നമ്മളതിനെ വളരെ പുകഴ്ത്തി നമുക്കറിയാത്ത ഹീറോ ആണെങ്കിൽ നമ്മൾ എടുത്തു പറയും. പക്ഷേ നമ്മുടെ മലയാള സിനിമയിൽ ഈ പടം വന്നു എന്ന രീതിയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ സ്റ്റോറി ലൈൻ സംഭവം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഒരു ട്രഷർ ഹണ്ട് എന്ന രീതിയിൽ നമുക്ക് പറയാം. പക്ഷേ ആ ചിയോതിക്കാവ് എന്ന് പറഞ്ഞ ഒരു പ്രദേശത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫാൻറ്റസി കഥ അതിഗംഭീരമായിട്ട് ഒരു ലാഗും ഇല്ലാതെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ ഇതിന് സാധിച്ചിട്ടുണ്ട്, ഡയറക്ടർക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവർ പറഞ്ഞ ഈ സിനിമയ്ക്ക് എടുത്ത എഫേർട്ട് മൊത്തമായിട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ടൊവിനോയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മൂന്ന് ക്യാരക്ടേഴ്സ് മൂന്ന് ക്യാരക്ടർ രീതി രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഏറ്റവും അടിപൊളിയായ സെക്കൻഡായിട്ട് വരുന്ന ഈ അജയൻ്റെ അച്ചാച്ചനായിട്ട് വരുന്ന മണിയൻ എന്നുള്ള ക്യാരക്ടർ അതിഗംഭീരമാണ്. ശരിക്കും പറഞ്ഞാൽ മണിയൻ്റെ ഒരു സ്പിൻ ഓഫ് വേറെ മൂവി വേണമെന്ന് തോന്നിക്കുന്ന രീതിയിൽ ആ ഒരു ക്യാരക്ടർ അതിഗംഭീരമായിട്ടുണ്ട്. പുള്ളി ആ കള്ളനായിട്ടുള്ളതും പുള്ളിയുടെ ഒരു മാനറിസവും ഒരു നീണ്ട മുടിയും ആ ഒരു ഗെറ്റപ്പ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പഴയ രാജകാലം സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വലിയ വലിയ തെലുഗു അല്ലെങ്കിൽ തമിഴ് സിനിമകൾ കണ്ട ആ രീതിയിലുള്ള ഗ്രാൻഡ് ക്യാൻവാസിൽ നമുക്ക് ആ സിനിമ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ് എ ആർ എം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഒരുപാട് മൃഗങ്ങളും സംഭവം ആർ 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 ആ ലെവലല്ല. നമ്മൾ ഒരു പടവും വേറൊരു പടമായിട്ട് കമ്പയർ ചെയ്യരുത്. നമ്മുടെ ഈ ഒരു റൂട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന നമ്മുടെ ഒരു തെയ്യങ്ങളും, ഇത് വടക്കേ മലബാറിലെ ഒരു പ്രദേശത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നാടിൻ്റെ കൾച്ചറും അതൊക്കെ കാന്താരിയൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പ്രത്യേക ആ ഒരു കൾച്ചർ കൊണ്ടുവരുന്നതിൽ പടം അതിഗംഭീരമായിട്ട് വിജയിച്ചിട്ടുണ്ട്. നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് ആ ഒരു ഗ്രാമത്തിൻ്റെ ഭംഗിയും പിന്നെ അതുപോലെ എന്താണ് വനത്തിൻ്റെ ഭംഗി, അതുപോലെ തന്നെ പീരിയഡ് ഡ്രാമയൊക്കെ കാണിക്കുമ്പോൾ പഴയ കാലമൊക്കെ കാണിക്കുമ്പോൾ അത് അതിൻ്റെ ആർട്ട് വർക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ചില നമ്മൾ ഇതിനിടയ്ക്ക് പണ്ട് കണ്ട ഒരു വലിയ ഹീറോയുടെ തമിഴ് സിനിമയിൽ നമ്മൾ ബി ജി എം പോരാ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ബി ജി എം കൊടുക്കേണ്ടത്. ബി ജി എം നല്ല തമ്പിങ് രീതിയിലുള്ള ബി ജി എം ഹീറോക്ക് അറിയിക്കുന്ന രീതിയിൽ ഇമോഷണൽ സീനാണെങ്കിൽ അങ്ങനെ. അതുകൊണ്ട് എല്ലാ ആർട്ട് വർക്ക് രീതിയിലും പെർഫോമൻസ് വൈസ് രീതിയിലും ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ് എ ആർ എം.
എത്ര റേറ്റിംഗ് എത്ര കൊടുക്കും?
റേറ്റിംഗ് എന്തായാലും ഒരു ത്രീ പോയിൻറ്റ് ഫൈവ്. പക്ഷേ നമ്മുടെ മലയാളത്തിലുള്ള ഒരു അറ്റംപ്റ്റ് ആയതുകൊണ്ട് ഫോർ വരെ നമുക്ക് കൊടുക്കാം. കാരണം ത്രീ പോയിൻറ്റ് ഫൈവ് നോർമലി ഈ ഒരു ലൈൻ ഓഫ് സ്റ്റോറീസ് ഒരു മിത്തോളജി അങ്ങനെ വരുന്നതിനാണ് ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് കൊടുക്കാവുന്ന, ഏത് ഭാഷയിലും കണ്ടിരിക്കാവുന്ന. പക്ഷേ നമ്മുടെ മലയാളത്തിൽ വന്നതുകൊണ്ട് ഒരു പ്രത്യേക ഇഷ്ടമുള്ളതുകൊണ്ട് നമുക്കൊരു four four out of five കൊടുക്കാവുന്ന ഒരു പടമാണ് എ ആർ എം.
ഒന്നും അങ്ങനെ ഇല്ല, കാരണം കൺവേർട്ടബിൾ ആണല്ലോ ത്രീ ഡിയിലേക്ക്.
ആ ത്രീ ഡി കൺവേർട്ട് ആണ്. ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്തല്ലോ, ടു ഡിയിൽ കൺവേർട്ട് ചെയ്താൽ അതിന്റെ ബുദ്ധിമുട്ട് കാണും.
അല്ല അല്ല, കൺവേർട്ട് ചെയ്ത്. ആ
അല്ലാതെ ടു ഡി വേർഷൻ കണ്ടപ്പോ കൊള്ളാന്ന് തോന്നുന്നുണ്ടോ?
നന്നായിരുന്നു, നന്നായിരുന്നു.
നന്നായിരുന്നു.
ക്യാമറയും ഇതൊക്കെ കൊള്ളാം, സിനിമാറ്റോഗ്രാഫി എല്ലാം കൊള്ളാം.
ടെക്നിക്കലി ആപ്റ്റ് ആണ്.
ടെക്നിക്കലി നല്ല സിനിമയാണ്.
സ്റ്റോറി വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി വൈസും കൊള്ളാം. ഒരു ട്രഷർ ഇതുപോലത്തെ ഒരു സിനിമയാണ്.
ആ, അതാ ഞാൻ ചോദിച്ച, ഫാന്റസി ആണല്ലോ, നമുക്കിവിടെ വരാറില്ല ഒത്തിരി ഫാന്റസി സിനിമകൾ.
ആ, ഫാൻറ്റസി. ആ, അതെ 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 അത് നമ്മൾ ഒടിയൻ എങ്ങനെ എക്സ്പെക്ട് ചെയ്ത ആ ഒരു ലെവലിലുള്ള ഒരു സിനിമയാണ്.
ഇത് അങ്ങനത്തെ ഒരു സിനിമയാണ് അല്ലേ?
ആ, ഒടിയൻ അത് അത്ര വർക്കൗട്ട് ആയില്ല.
ആ, ഫാന്റസി എന്ന് പറഞ്ഞാലും കുറച്ചുകൂടെ ഡ്രാമയാണല്ലോ.
അതേ ഒരു മോഡലിലുള്ള സിനിമ. ഫാൻറ്റസി അല്ല, ഇതൊരു ട്രഷർ ഹണ്ട് പോലത്തെ ഒരു സിനിമയാണ്. ഇപ്പൊ പാസ്റ്റിലൊരു ട്രഷർ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണ അങ്ങനത്തെ ഒരു മൂവിയാണ്.
മസ്റ്റ് വാച്ച് ആണെന്ന് തോന്നുന്നുണ്ടോ?
മസ്റ്റ് വാച്ചാണ്, മസ്റ്റ് വാച്ച്.
മസ്റ്റ് വാച്ച് ആണ് അല്ലേ? ശരി, thank you.
തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ച്.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു ചിത്രം, നമ്മൾ കാണാൻ ആഗ്രഹിച്ചത്. അതായത് ട്രെയിലറൊക്കെ കണ്ടപ്പോൾ മലയാളത്തിൽ അങ്ങനത്തെ ചിത്രങ്ങൾ നമ്മൾ മിന്നൽ മുരളിയൊക്കെ കണ്ടിട്ട് ആ, ടൊവിനോ തോമസിന് അങ്ങനത്തെ ചിത്രങ്ങളൊക്കെ അഭിനയിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിനാണ് ഈ ഒരു ടിക്കറ്റ് എടുത്ത് ഈ പടം കണ്ടത്. തീർച്ചയായിട്ടും മൂന്ന് ഗെറ്റപ്പ് അത് വളരെ ആകർഷിച്ച, ട്രെയിലറിൽ തന്നെ നമ്മൾ ആകർഷിച്ച ഘടകം തന്നെയാണ്. അത് ടൊവിനോ തോമസ് എന്ന നടൻ ഭദ്രമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്ഷനും അടിപൊളിയാണ്. എൻ ഇതിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നല്ല രീതിയിൽ തന്നെ ആർട്ട് വർക്കായാലും അതേപോലെ തന്നെ ലൊക്കേഷൻസ് ആയാലും ഏഹ് കഥയായാലും ഏഹ് എല്ലാം ഏഹ് ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ഏഹ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അത് അവരെ ഏഹ് കൂട്ടിയിണക്കാൻ വേണ്ടി പ്രൊഡക്ഷൻ കൺട്രോളർമാർ, അതേപോലെ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവരൊക്കെ നല്ലപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചിത്രമാണ് ഏഹ് ഈ ഈ നമ്മുടെ ഈ അജയൻ്റെ രണ്ടാം മോഷണം.
സംബന്ധിച്ച് ഭയങ്കര ചലഞ്ചായിട്ടുള്ള ഇതാണ്. കാരണം ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ തന്നെ നല്ല ബഡ്ജറ്റ് വരുത്തുള്ള ഒരു മൂവിയാണ്. ഡെയിലി ഏകദേശം നാനൂറ് പേര് ക്രൂവും ആയിരം പേരോളം ജൂനിയേഴ്സും വെച്ചിട്ട് ഓൾമോസ്റ്റ് ദിവസങ്ങളിലും ഷൂട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. എല്ലാ ഭാഷയിലുള്ള തമിഴ്, കന്നഡ, പടം നോക്കിക്കഴിഞ്ഞറിയാം. തമിഴ്, കന്നഡ, തെലുങ്ക് എന്ന് വേണ്ട ഡിഫറെൻറ്റ് ലാംഗ്വേജിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് ഷൂട്ട് ചെയ്തത് മൊത്തം കണ്ണൂർ ചീമേനി എന്ന് പറഞ്ഞ പോത്താങ്കണ്ണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അത് നമ്മുടെ ഇവിടുന്ന് സാധാരണ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ഇവിടെ എറണാകുളം സൈഡൊന്നും അല്ലാത്തതുകൊണ്ട് ഇച്ചിരി ഒരു ചെറിയൊരു ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ടും എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ എത്താൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു ഒരു പാടുണ്ടായിരുന്നു. അല്ലാതെ സ്ഥലത്തിന് കുഴപ്പമില്ല. എൻ്റെ സ്വന്തം നാട് അവിടെ അതിൻ്റെ തൊട്ടിപ്പുറത്താണ്, പെരുമ്പടവ് എന്ന് പറയും. അവിടെ നിന്ന് ഒരു ഇരുപത്. അപ്പോൾ എനിക്ക് ഈ സ്ഥലം ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക് ഈ സ്ഥലം അറിയുന്നത് കാരണം ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനത്തെ ഒരു സ്ഥലത്ത് അവിടെ വെച്ചിട്ട് ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത് ദിവസത്തോളം വെച്ച് ഷൂട്ട് ചെയ്തതാണ്.